കരിമ്പുഴ പൊമ്പ്ര കൂട്ടിലക്കടവിൽ സ്കൂൾ ബസ്സും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് അപകടം. ആറ് വിദ്യാർത്ഥികൾക്കും അധ്യാപികയ്ക്കും ബസ് ഡ്രൈവർക്കും ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം.
പൊമ്പ്ര PPTMHSലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കൂട്ടിലക്കടവ് മണ്ണോട്ടുപടിയിലാണ് അപകടം സംഭവിച്ചത്. അപകടം നടന്ന സമയത്ത് ആറ് വിദ്യാർത്ഥികളും ഒരു അധ്യാപികയും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. മുഹമ്മദ് ആഷിഫ് അലി, ഷമാസ്, റാഷിഖ്, ഷംസുദ്ദീൻ, അർഷിദ്, ലബീബ് എന്നീ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. അധ്യാപികയായ സജ്ന, ഡ്രൈവർ ബാബു എന്നിവർക്കും പരിക്കേറ്റു. രാവിലെ കൂട്ടിലക്കടവിൽ നിന്നും കുട്ടികളെ എടുത്ത് പൊമ്പ്ര സ്കൂളിലേക്ക് വരികയായിരുന്നു സ്കൂൾ ബസ്. സ്വകാര്യ ബസ് മണ്ണാർക്കാട് ഭാഗത്തു നിന്നും കൂട്ടിലക്കടവ് ഭാഗത്തേക്ക് വരികയായിരുന്നു. കുട്ടികളെ എടുക്കാൻ വരുന്ന സമയം ആയതിനാൽ ആറ് വിദ്യാർത്ഥികളും അധ്യാപികയും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. പരിക്കേറ്റവരെ കാരാകുർശിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.